ഗ്രൗണ്ടിലുള്ള. കുറച്ച് കഴിഞ്ഞ് അടുത്തോട്ട് കൊണ്ടുപോകാം. ഹായ്, നമസ്കാരം. ഞാനിന്ന് നമ്മുടെ Mayuri രത്തൻ ഇലക്ട്രിക് ഓട്ടോന്റെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നോക്കിയിട്ട് ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ, ഡീറ്റെയിൽ വീഡിയോ ഒന്ന് ചെയ്യുന്നതായിരിക്കും. നല്ല സുഖമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാത്ര ചെയ്യാൻ വേണ്ടി കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഏകദേശം എത്ര പേർക്ക് ഇരിക്കാം ബ്രോ?
6 പേർക്ക് ഇരിക്കാം. 3+1 പെർമിറ്റ്.
ആ,
പിന്നെ നമുക്ക് നമ്മൾ എടുക്കുന്ന പോലെ, അതായത് നമ്മളെ റിസ്കിൽ ഓൺ റിസ്കിൽ എടുക്കുകയാണെങ്കിൽ ആറൊക്കെ എട്ടൊക്കെ പോവാം.
എടുക്കുന്ന പോലെ. ഓക്കെ, അപ്പം മിനിമം
മിനിമം 3+1 ആണ് പെർമിറ്റ്. ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് തന്നെയാണ്.
ഓക്കെ
പക്ഷെ 6 and 8, 8 ആൾ വരെ ഇതിൽ പോകാൻ പറ്റും.
okay.
അത് ഓൺ റിസ്ക്.
അപ്പം എന്നെ ഒന്നിച്ചുള്ളത് ഇതിന്റെ നമ്മുടെ തോട്ടട, കണ്ണൂർ തോട്ടടയിലുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള സൽമാനാണ്. സൽമാൻ അല്ലേ പേര്?
യെസ്.
സൽമാൻ ആളാണ് ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും ഇത് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ തോട്ടട ജംഗ്ഷനിൽ തന്നെയാണ് ഇതിന്റെ പിന്നെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിന്റെ കപ്പാസിറ്റി നോക്കുവാണെന്നുണ്ടെങ്കിൽ, പാസഞ്ചർ കപ്പാസിറ്റി നോക്കുവാണെന്നുണ്ടെങ്കിൽ നിലവിൽ 3+1 ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം വേണമെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ ആൾക്കാർക്ക് ഇരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ക്വയറ്റായിട്ട് സൈലന്റ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. നോയ്സോ കൂടുതൽ പെട്രോൾ വണ്ടികളായി കഴിഞ്ഞാലും ഡീസൽ വാഹനങ്ങളായി കഴിഞ്ഞാലും കൂടുതൽ നോയ്സ് ഉണ്ടാവും, എൻജിൻ സൗണ്ട്, അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. ക്വയറ്റായിട്ട് കാം ക്വയറ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ ഒരു മോട്ടറിന്റെ നോയ്സ് മാത്രമല്ലേ, ചെറുതായിട്ടൊരു നോയ്സ് മാത്രം, വേറെ വലുതായിട്ട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ചെറുതായിട്ട് ആ മോട്ടറിന്റെ ഇതാ.
കുറച്ച് അടുത്തോട്ട്
ഒറ്റ മൂടേ ഉള്ളൂ.
ഒറ്റ മോഡ്.
ഒറ്റ മോഡായത് കൊണ്ട് ബാറ്ററി.